2 മാസത്തെ അവധിക്ക് ശേഷം എല്ലാ കുരുന്നുകളും സ്കൂളിലെത്തി. കല്ലായി ഗവൺമെന്റ് UP സ്കൂളിലെ ആയിഷ മർവ കുതിരപ്പുറത്താണ് സ്കൂളിലെത്തിയത്. സ്വന്തം കുതിരയാണോ?
ആ.
അപ്പൊ എന്നും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്ന കുതിരയാണോ?
ആ, ആണ്.
കുതിരയുടെ പേരെന്താ?
അബു സുൽത്താൻ.
എത്ര കാലമായി കുതിരേനെ കൂടെ കൂട്ടിയിട്ട്?
2.5 വർഷം.
കുതിരയെ ഒപ്പം കൂട്ടിയപ്പോൾ സ്കൂളിൽ ആയിഷ മർവ സ്റ്റാറായി. അധ്യാപകരും കുട്ടികളും കുതിരയുടെ ചുറ്റും കൂടി നിന്നു. നിങ്ങക്ക് ഇഷ്ടമായോ കുതിരയെ? പേടിയുണ്ടോ?
ചെറിയൊരു പേടി.
ആയിഷ മർവയുടെ പിതാവാണ് 3 കൊല്ലം മുൻപ് കുതിരയെ സമ്മാനമായി നൽകുന്നത്.
ഓൾക്കിഷ്ടം കുതിര റൈഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ കുതിരനെ വാങ്ങി പഠിപ്പിച്ച് ഞാനൊരു 14 വർഷം ദുബായിൽ ജോലി ചെയ്താണ് കുതിരന്റെ ഫീൽഡിലെ.
ട്രാഫിക് ഒക്കെ ഇതല്ലേ, അപ്പൊ ഇങ്ങനെ പേടിയുണ്ടോ വിടുമ്പോ?
അവൾക്ക് പേടിയില്ല, അല്ല, അതൊക്കെ നല്ല കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകും.